ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ മന്തിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഇവിടെ ഒരു കിലോ ചിക്കൻ ഒരു പാത്രത്തിൽ ബിരിയാണി പോട്ടിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിൽ അതിൽ ഓരോ ഹോൾസും ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ചെറുജീരകത്തിൻ്റെ പൊടിയും പിന്നെ ഒരു രണ്ട് ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞതും ചേർക്കുക. ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിയില ചെറുതായി അരിഞ്ഞതും അതുപോലെ അതിൻ്റെ പകുതിയോളം പുതിനയില ചെറുതായി അരിഞ്ഞതും ചേർക്കുക. ഇനി ഇതിലേക്ക് ഒരു ചിക്കൻ്റെ സ്റ്റോക്ക് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്, അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഫുഡ് കളറ് വേണമെങ്കിൽ ഫുഡ് കളറ് റെഡ് ഫുഡ് കളറാണ്, അതും കൂടി ആഡ് ചെയ്യുക. ഒരു അര കപ്പ് ഓയിൽ അതും കൂടി ചേർക്കാം. ഇനി എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ എല്ലാം നന്നായി മിക്സ് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു മണിക്കൂറോളം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കാം. അതേസമയം നമ്മൾ ഇതിലേക്ക് sella basmati റൈസാണ് എടുക്കുന്നത്. ഇത് ഞാൻ നാല് കപ്പ് എടുക്കുന്നുണ്ട്. ഈ അരി നന്നായിട്ട് കഴുകി ഒരു മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കുക. ഒരു മണിക്കൂറിന് ശേഷം ഇതുപോലെ ഒരു ബിരിയാണി പോട്ടിൽ ആവശ്യത്തിന് വെള്ളം ചൂടാക്കാൻ വെക്കുക. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. ഇതിലേക്ക് ഒരു നാല് ഏലക്ക, മൂന്ന് കറയാമ്പു, ഒരു മൂന്ന് കഷ്ണം പട്ട ഇത്രയും ചേർത്ത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ അതും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വെക്കാം. ഇപ്പോൾ നമ്മൾ ഒരു മണിക്കൂറിന് ശേഷം ചിക്കൻ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഇത് സ്റ്റൗ ഓണാക്കി അതിൽ വെക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് അത് മുഴുവനായി ചേർക്കാം.
ഇനി ഇടയ്ക്ക് ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. തിരിച്ചും മറിച്ചുമിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി ഇതേ സമയം നമ്മുടെ അരി അരിയുടെ വെള്ളം ഇവിടെ തിളച്ചിട്ടുണ്ട്. അതിലേക്കൊരു ഡ്രൈഡ് ലെമൺ കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന അരി അതും കൂടി ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇത് നമുക്കൊരു തൊണ്ണൂറ് ശതമാനം വേകണം, അതുവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ പകുതി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിടാം. ഇപ്പോൾ ഇവിടെ നമ്മുടെ ചോറ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് ഊറ്റിയെടുക്കണം. ഇനി നമുക്ക് ഇത് ആദ്യം ചിക്കൻ്റെ ഫുള്ളും നമ്മൾ താഴെ നിരത്തിയിട്ടുണ്ടല്ലോ, അതിന് മുകളിലായിട്ട് നമ്മൾ റൈസ് വിതറിക്കൊടുക്കുക. ഈ ബിരിയാണി പോട്ടിൻ്റെ താഴെ നമ്മളൊരു പഴയ പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊരു ചെറിയ ഫ്ലെയിമിൽ ഓണാക്കിയാൽ മതി. ഇനി ഇതിന് മുകളിലോട്ട് എല്ലാ റൈസും ഇതുപോലെ വിതറിക്കഴിഞ്ഞാൽ ഇതിന് മുകളിൽ നമ്മൾ ഒരു കളറിന് വേണ്ടി മഞ്ഞപ്പൊടി ഇച്ചിരി വെള്ളത്തിൽ കലക്കിയതാണ്, അതും കൂടി ചേർക്കാം. അതിലോട്ട് മുളക് മുഴുവൻ മുഴുവനായി നമ്മൾ ഇതുപോലെ കുത്തിവെക്കുക. അതിന് മുകളിൽ ഒരു പാത്രത്തിൽ ഒരു ചാർക്കോൾ കത്തിച്ച് കുറച്ച് ഓയിൽ ഒഴിക്കുക. എന്നിട്ട് ഒരു ഫോയിൽ ഷീറ്റ് വെച്ച് അതിൻ്റെ അതിന് മുകളിൽ അതിൻ്റെ അടപ്പും വെച്ച് നമുക്കൊരു പത്ത് മിനിറ്റ് ചെറുതീയിൽ ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇനി പത്ത് മിനിറ്റിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റും കൂടി ഓഫ് ആയ സ്റ്റൗവിൽ തന്നെ വെക്കാം. അതിനുശേഷം നമുക്കിത് സെർവ് ചെയ്യാം. ആദ്യം നമുക്ക് ഇതെല്ലാം ഒന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് റൈസും ചിക്കനും സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് മാറ്റിയെടുക്കണം. എന്നിട്ട് റൈസ് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
ആദ്യം റൈസ് ഒരു വേറെ പാത്രത്തിലോട്ട് മാറ്റുകയാണ്. അതിനുശേഷം ഇതുപോലെ താഴെയുള്ള ചിക്കനും നമുക്ക് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. എന്നിട്ട് ആദ്യം മാറ്റി വെച്ച റൈസ് ഇതുപോലെ ആ പാത്രത്തിലോട്ട് തിരിച്ചിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ റൈസ് നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന ചിക്കൻ മന്തി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കുക.